എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ആപ്പിൾ കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആപ്പിൾ നമുക്ക് വീടുകളിലൊക്കെ ശരിയായിരിക്കും വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരെണ്ണമെങ്കിലുമൊക്കെ ഇങ്ങനെ ബാക്കിയിരിക്കുന്നതല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല വയറൊക്കെ ഫില്ലാവുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വയറൊക്കെ നല്ല ഫില്ലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ഓവനിലാണ്. പക്ഷേ ഓവനില്ലാതെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും നമുക്ക് ആ ഒരു കേക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് തുടങ്ങിയ എൻ്റെ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ആപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരെണ്ണം മതി, അത് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത ആ ഒരു ആപ്പിളിനെ നമുക്ക് തോലൊക്കെ കളഞ്ഞിട്ട് ഇതിനകത്തെ ആ ഒരു സീഡ് നമുക്ക് എടുത്ത് കളയണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ ആ സീഡ് കുടുങ്ങാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതായിരുന്നു, അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇച്ചിരി കയറി അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു സീഡ് ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്ത പ്രാവശ്യം രണ്ടെണ്ണം ഞാൻ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇതൊന്ന് ചെറിയ ചെറുതായിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതും കൂടെയാണ്. അത് മാത്രമല്ല നമുക്കിത് കേക്കിനകത്ത് ഇതേപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിതിൽ അടിച്ചിട്ട് ജ്യൂസാക്കി ഇടുകയൊന്നും അല്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കാം. അങ്ങനെ ഇത് മുഴുവനും ഇതുപോലെ ചെറിയ പീസാക്കി നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലൊരു സ്റ്റവിലൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു വൺ ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് കോട്ടിങ് ചെയ്തെടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്, ഇത് നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു വൺ ടേബിൾ സ്പൂണോളം ബട്ടർ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്ന് ഒന്ന് ചൂടായി മെൽറ്റായിട്ട് വരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപ് നമുക്കിതിന് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണാണ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ക്യാരമൽ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഷുഗർ ഇട്ട് കൊടുത്തിട്ട് ക്യാരമൽ ചെയ്തെടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആദ്യം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതാകുമ്പോൾ നമുക്ക് കരിയാതെ ഇത് നല്ലപോലെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലെ ബട്ടർ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഷുഗർ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ക്യാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ആവില്ല, നമുക്ക് ഇത് സ്പീ എന്താ പറയുക, ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് അതിൻ്റെ ഇതൊന്ന് ക്യാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മാറി ആ ഷുഗർ മുഴുവനും ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളുണ്ടല്ലോ അത് മുഴുവനായിട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കാരണം ആ ഒരു ഷുഗറിൻ്റെ ആ ഒരു കോട്ടിങ് എല്ലാ ആ ഒരു പീസസിൽ നമുക്കിതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് അതുവരെ മതി കേട്ടോ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ആപ്പിളിൻ്റെ തന്നെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് ലൂസായിട്ട് വരും കേട്ടോ. പക്ഷേ അത് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് വറ്റിച്ചെടുക്കാനും കൂടെ ചെയ്യണം. അപ്പോൾ അത് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ആ ഒരു നമ്മൾ ഷുഗറിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടാവും. അതല്ലാതെ നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് എഗ്ഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ളതാണ്, ഫ്രിഡ്ജിൽ നിന്നൊന്നും എടുത്തിട്ട് നമ്മൾ ചെയ്യരുത്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഡയറക്റ്റായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കാം ഒരു ബൗളിനകത്തേക്ക്. ആ ബൗളിനകത്ത് വെള്ളമൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാറ്ററിനുള്ള മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് എസൻസ്, അതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മതി കേട്ടോ. അപ്പോൾ വാനില ആണെങ്കിൽ വാനില, പൈനാപ്പിൾ ആണെങ്കിൽ പൈനാപ്പിൾ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൈനാപ്പിളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു പൈനാപ്പിൾ എസൻസ് ചേർക്കുമ്പോഴാണ് ആ ഒരു പ്രത്യേക ഒരു ഒരു ഫ്ലേവർ കിട്ടുക കേട്ടോ. ഇനിയിപ്പം എസൻസ് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ ആ ഒരു ആപ്പിളാണ് ചേർക്കുന്നത്, അതുകൊണ്ട് നിർബന്ധമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ഓയിലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ചേർക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ ഇനി നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സാണ് നമുക്ക് ഓവൻ വെച്ച് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഓവനിലല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കണം. ഒരു പാത്രം, അടച്ചുറപ്പുള്ളൊരു പാത്രം വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഇനി ഇത് നമ്മൾ നേരത്തെ ആ ബാറ്റർ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓയിൽ ചേർത്തിട്ടില്ല കേട്ടോ, ഇപ്പം ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഞാൻ നേരത്തെ ഈ സമയത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരപ്പ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നേകാൽ കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ച് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു പ്രാവശ്യം അരിച്ചിടുന്നുള്ളൂ കേട്ടോ. അതിന് നമ്മൾ മൂന്ന് പ്രാവശ്യം ഒന്നും അരിച്ചിടുന്നില്ല. ഇതുപോലെ ഒരു വിസ്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് അരിച്ചിടുവാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൈദ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ലപോലെ തിക്കായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ എന്താണ് ആവശ്യത്തിനനുസരിച്ച് നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കേക്കിൻ്റെ ഒരു ബാറ്ററിൻ്റെ ഒരു ലൂസ് ഉണ്ടല്ലോ, ആ ഒരു ലൂസിൽ നമുക്ക് ഇതൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അതുവരെ നമുക്ക് ഈ ഒരു മിൽക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും റൂം ടെമ്പറേച്ചറിലുള്ളതാണ് കേട്ടോ. അങ്ങനെ അത് നമുക്ക് ഈ ഒരു ഇത് വിസ്ക് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആ ഒരു നമ്മൾ കോട്ടിംഗ് ഒക്കെ ചെയ്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ആപ്പിളിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് മുഴുവനായിട്ടും ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിനകത്തും ഷുഗറുണ്ട്, നമ്മൾ നേരത്തെ എടുത്ത ആ ബാറ്ററിനകത്തും ഷുഗറുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആ ഒരു ചെറിയൊരു മധുരം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു അളവിലാകുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെയാണ് വരുന്നത് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മധുരമൊക്കെ കറക്റ്റ് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്പാച്ചുല വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് ഒത്തിരി ലൂസായിട്ട് പോകരുത്, കാരണം ഈ ഒരു എന്താ പറയുക ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കേക്ക് നമുക്ക് ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടത്തില്ല. നമ്മൾ പ്ലം കേക്കൊക്കെ ചെയ്യുന്ന പോലെ ആ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇനി കൂടുതലായിട്ട് ഓയിലോ അല്ലെങ്കിൽ സോറി മിൽക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ട് മിക്സും കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഓയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമയത്താണ് ഒരു വൺ ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ ആ ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് തന്നെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് ഒന്നും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ആ ഒരു മിക്സിങ്ങിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ടാണ് കേട്ടോ ഗ്ലാസിൻ്റെ ബൗളിൽ ചെയ്യുന്നത്. അങ്ങനെ അതും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ലൈൻസ് നല്ല ചിത്രപ്പണി ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കറക്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് ഇനി നേരെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിനകത്തേക്ക് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു twenty five to thirty minutes നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ഒരു തേർട്ടി ഫൈവ് തേർട്ടി മിനിറ്റ് ആയപ്പോഴത്തേക്ക് തന്നെ അത് നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. അപ്പം ഈ ഒരു നല്ല എന്താ പറയുക നല്ലൊരു ഫ്ലേവറിലുള്ള നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്നില്ല കേട്ടോ, നമുക്ക് കാണുന്ന പോലത്തെ ലുക്കൊന്നുമല്ല. ഇതിന് ഉൾവശമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ വെന്തിട്ടുമുണ്ട്. നല്ല നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഒരു കേക്കും കൂടെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനെ ഒന്ന് ഈ ഒരു മോൾഡിനകത്ത് നിന്നെടുത്ത് മാറ്റി തണുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് കട്ടും കൂടെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് ആ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കുറച്ച് ബാറ്ററാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷമാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ലപോലെ കരിയോ ഒന്നും ചെയ്തിട്ടുമില്ല. നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു പെർഫെക്ഷനിൽ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതാ തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ ഇതാ കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് വെന്ത് നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഒരു സോഫ്റ്റ്നെസ്സും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എഗ്ഗ് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു ടെക്സ്ചറല്ല ഈ ഒരു കേക്കിനുള്ളത്. നമുക്കിത് അല്ലാത്തൊരു രീതിയിലുള്ള ഒരു അടിപൊളി ഒരു ടെക്സ്ചറുള്ളൊരു കേക്കും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആപ്പിളൊക്കെ കിട്ടുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചെറിയ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.